എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പല ബോട്ടിൽ പ്രോഡക്ട്സുകളും അതുപോലെ ടിൻ പ്രോഡക്ട്സും മേടിക്കുമ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് ഇൻഗ്രീഡിയൻസിനോടൊപ്പം ഒരു INS എഴുതിയിട്ടൊരു നമ്പർ അല്ലെങ്കിൽ E എഴുതിയിട്ടൊരു നമ്പർ നമുക്ക് കാണാൻ പറ്റും, അല്ലേ? അപ്പോൾ നമ്മൾ അറിയാതെ പോകരുത് എന്താണ് INS അല്ലെങ്കിൽ ഈ നമ്പറിംഗ് സിസ്റ്റം. അപ്പോൾ 1989-ൽ WHO അംഗീകരിച്ച ഒരു നമ്പറിംഗ് സിസ്റ്റം, ഒരു കോഡിംഗ് സിസ്റ്റമാണ് ഈ INS numbering system അല്ലെങ്കിൽ ഈ നമ്പറിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. INS എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ നമ്പറിംഗ് സിസ്റ്റം, E എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ നമ്പറിംഗ് സിസ്റ്റമാണ്. ഇത് റെസ്പെക്റ്റീവ്ലി 2008-ലും 2011-ലൊക്കെ അവർ റിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ ചില ഫുഡ് അഡിക്റ്റീവ്സിനെ ലോങ് നെയിമിലുള്ളതിനെ നമ്മൾ ഷോർട്ടൺ ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നമ്പറിംഗ് സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ INS 621 നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണം എന്താണ് MSG, monosodium glutamate, നിങ്ങൾക്കറിയാത്തൊരു ടേസ്റ്റ് എൻഹാൻസർ ആണ്. അതുപോലെ തന്നെ INS 202 കാണിച്ചാൽ അത് പൊട്ടാസ്യം ബെൻസൈറ്റ് ആണ്, നിങ്ങൾക്കറിയാത്തൊരു പ്രിസർവേറ്റീവ് ആണ്. അതുപോലെ തന്നെ ആന്റി കേക്കിംഗ് ഏജന്റ്, സ്റ്റെബിലൈസർ ഒക്കെ 170 INS എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒരു പ്രോഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസിന് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗൂഗിൾ എടുക്കുക, INS number അതിൽ കാണിച്ചിരിക്കുന്ന നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ആ പ്രോഡക്റ്റിനെ മീൻസ് ഇൻഗ്രീഡിയൻസിനെ ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും ഓരോരുത്തർക്കും ഓരോ കൺസേൺ ആണ്. ഞാൻ അതുകൊണ്ടാണ് ഇതൊന്ന് വ്യക്തമാക്കിയത് കേട്ടോ. അപ്പോൾ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ല നാളേക്കായി നല്ലൊരു ഫുഡ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക, നമുക്ക് മുന്നോട്ട് പോകാം. എന്തെങ്കിലും സംശയങ്ങളുള്ളവർ എനിക്ക് താഴെ കമൻറ്റ് ചെയ്യുക.